എൻ്റെ വിളിക്ക് എന്നെ നോക്കിയൊന്ന് മൂളിയിട്ട് അവൾ വീണ്ടും തുണി മടക്കി വെക്കുന്നതിലേക്ക് ശ്രദ്ധ തിരിച്ചു. ഞാൻ അവളെ പിറകിലൂടെ കെട്ടിപ്പിടിച്ച് കഴുത്തിലേക്ക് മുഖം ചേർത്ത് വെച്ചു. അവൾ കുതറാൻ നോക്കുന്നതിനനുസരിച്ച് എൻ്റെ കൈകളുടെ പിടുത്തവും മുറുകി. ഗൗരി, അവളുടെ ചെവിക്കരികിൽ ആർദ്രമായി പതിയെ വിളിച്ചതും അവളുടെ ഹൃദയമിടിപ്പ് വർദ്ധിക്കുന്നുണ്ടായിരുന്നു. ഗൗരി, ഉം, നാളെ രാവിലെ റെഡിയായിട്ടിരിക്കണം. നമുക്ക് രണ്ടു പേർക്കും കൂടെ ഒന്ന് കറങ്ങിയിട്ട് വരാം. അപ്പോൾ മുത്തശ്ശിയും ജാനിയമ്മയും അപ്പൂസും? പെട്ടെന്ന് തന്നെ അവളെ ഞാൻ എന്നിൽ നിന്ന് തള്ളി മാറ്റി. എന്ന് അവരെയും കൂടെ വിളിക്കാം. അല്ലെങ്കിൽ അവരെ തന്നെ എന്തിനാ മാത്രമാക്കുന്നേ? നാട്ടുകാരെയും കൂടെ വിളിക്ക്, ഒരു ട്രിപ്പ് പോയിട്ട് വരാം. എന്തേ, മതിയോ? അവളുടെ ചോദ്യം കേട്ട് കലിപ്പ് എവിടുന്നൊക്കെയാണ് വന്നതെന്നറിയില്ല. നാളെ ഒരു ദിവസം അവൾക്ക് വേണ്ടി ചിലവഴിക്കാമെന്ന് വിചാരിച്ചതാ. അപ്പോഴവളുടെ നമുക്ക് രണ്ടുപേർക്കൊന്ന് ആദ്യമേ പറഞ്ഞതാ. അപ്പം അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി പോലും അവൾക്കില്ലല്ലോ. അപ്പോഴത്തെ ദേഷ്യത്തിന് ഭക്ഷണം കഴിക്കാതെയാണ് കിടന്നത്. അതിന് മുത്തശ്ശിയും അമ്മയും വഴക്ക് വര വരയിട്ടു. ഞാനൊന്നും കഴിക്കാത്തത് കൊണ്ട് അവളൊന്നും കഴിച്ചില്ല. കുറേ എൻ്റെ അടുക്ക് മിണ്ടാൻ വന്നെങ്കിലും ഞാൻ അതൊന്നും മൈൻഡ് ചെയ്തില്ല. അത് അവളുടെ മുഖത്തെ വിഷമം വിളിച്ചോതുന്നുണ്ട്. രാവിലെ എഴുന്നേറ്റപ്പോൾ പെണ്ണ് കുളിച്ചൊരുങ്ങി നിൽപ്പുണ്ട്. രാവിലെ തന്നെ എവിടേക്കാണെന്ന് ചോദിച്ചപ്പോൾ ദേവേട്ടൻ ഇന്നലെ പറഞ്ഞില്ലേ ഇന്നെവിടേക്കോ പോകുന്ന കാര്യം, അതാ ഞാൻ. നീ മാത്രമുള്ളോ വരാന്, അതോ ബാക്കിയുള്ളവരെയും വിളിച്ചിട്ടുണ്ടോ? അത് ദേവേട്ട സോറി, ഇന്നലെ ഞാൻ അങ്ങനെ പറഞ്ഞത് ദേവേട്ടന് ദേഷ്യമായെന്ന് എനിക്കറിയാം. നമ്മൾ എവിടെ പോയാലും കുടുംബത്തോടെയല്ലേ പോകുന്നേ. ആ ഒരു രീതിയിൽ ഇന്നലെ ഞാനങ്ങ് പറഞ്ഞു പോയതാ, അതുകൊണ്ടാ സോറി. ഉം. എന്നാ ദേവേട്ടൻ പെട്ടെന്ന് കുളിച്ചിട്ട് വാ, ഇന്നലെ രാത്രി ഒന്നും കഴിക്കാതെയല്ലേ കിടന്നത്. ആ പിന്നെ നമ്മൾ രാവിലെയല്ല, ഉച്ചയൊക്കെ കഴിയുമ്പോൾ പോകാം. അതെന്തേ രാവിലെ പോയാ? ഞാൻ അതിനൊന്ന് കൂർപ്പിച്ച് നോക്കിയതും പെണ്ണ് പെട്ടെന്ന് നാക്ക് കടിച്ചു. എനിക്ക് നേരെ ക്ലോസപ്പിൻ്റെ പരസ്യം കാണിക്കുമായിരുന്നു. ഞാൻ പിന്നെ അവളുടെ വട്ടത്തരം കാണാൻ താല്പര്യമില്ലാതെ വേഗം തന്നെ കുളിക്കാൻ കയറി. ഇന്ന് രണ്ട് മൂന്ന് സ്ഥലത്ത് എനിക്ക് പോകേണ്ടതുണ്ട്. ഒരു ചെറിയ ക്യാഷിൻ്റെ പ്രശ്നമാ. അതുകൊണ്ടാണ് അവളെയും കൊണ്ട് രാവിലെ പോകുന്നത് ഉച്ച കഴിഞ്ഞാക്കി മാറ്റിയത്. അങ്ങനെ ഭക്ഷണമെല്ലാം കഴിച്ച് ജോലിക്കിറങ്ങി. എല്ലാം കഴിഞ്ഞ് വൈകുന്നേരമാണ് തിരികെ എത്തിയത്. ഞാൻ വന്നിറങ്ങിയപ്പോൾ തറവാടിൻ്റെ മുൻവശത്ത് തന്നെ മുഖം വീർപ്പിച്ചിരിപ്പുണ്ട് പെണ്ണ്. പിന്നെ ചോറൊക്കെയുണ്ട് അവളെയും കൊണ്ട് ബാക്കിയുള്ളവരോട് യാത്ര പറഞ്ഞിറങ്ങി. ദേവേട്ട, നമ്മളെങ്ങോട്ടാ പോകുന്നേ? പോകുന്ന സ്ഥലം പറഞ്ഞാലേ നിനക്കെൻ്റെ കൂടെ വരാൻ പര പറ്റുകയുള്ളൂ. അവൾക്കുള്ള മറുപടി പകരമായി ഒരു ചോദ്യം അങ്ങോട്ടെറിഞ്ഞപ്പോൾ അവൾ വിഷമത്തോടെ എന്നെ നോക്കി. അത് ദേവേട്ടൻ പോകുന്നത് എവിടെയാണെന്ന് ഇതുവരെ എന്നോട് പറഞ്ഞില്ലല്ലോ, അത് ഞാൻ ചോദിച്ചേ. ദേവേട്ടൻ പറഞ്ഞില്ലെങ്കിലും അതെവിടേക്കാണോ അവിടെ കൂടെ വരാൻ ഞാൻ എനിക്കും ആഗ്രഹമുണ്ട്. അവളുടെ മറുപടി ഒരു കുഞ്ഞു സന്തോഷം ഉളവാക്കിയെങ്കിലും അത് ഞാൻ പുറമേ പ്രകടിപ്പിച്ചില്ല. അങ്ങനെ സ്ഥലത്തെത്തിയതും ഞാനും അവളും കാറിൽ നിന്നിറങ്ങി നടന്നു. ചുറ്റുപാടും അവളുടെ കണ്ണുകൾ വീക്ഷിച്ചുകൊണ്ടിരുന്നു. ആ മിഴികളിൽ ചെറുതായി ഭയമുണ്ടായിരുന്നു.
കാരണം ഞങ്ങളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഒരു ഇടവഴി കയറിയുള്ള കാട്ടിലൂടെയായിരുന്നു. പെട്ടെന്ന് ഞാൻ നിന്ന് അവളെ തിരിഞ്ഞു നോക്കിയപ്പോൾ അവളും എന്നെ തന്നെ നോക്കി നിൽക്കുമായിരുന്നു. ഞാനൊരു പുഞ്ചിരിയോടെ എൻ്റെ കൈ ഒരു ഭാഗത്തേക്ക് ചൂണ്ടിയതും അവളുടെ നോട്ടവും അങ്ങോട്ടേക്കായി. അവളുടെ കണ്ണുകൾ എന്തോ കണ്ടതുപോലെ തിളങ്ങി. അവൾ അതിയായി സന്തോഷത്തോടെ എന്നെയും ഞാൻ ചൂണ്ടിയ ഭാഗത്തേക്ക് മാറി മാറി നോക്കി. സത്യമാടി പെണ്ണേ. ഞാൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആ ഭാഗത്തേക്ക് നടന്നു. ഞാനും ആ സ്ഥലം വെറുതെയൊന്ന് കണ്ണോടിച്ചു. നാല് തട്ടുകളായി ഒഴുകി നിലത്തേക്ക് കുതിക്കുന്ന വെള്ളച്ചാട്ടവും അതുപോലെ തന്നെ അതിന് കുറച്ചപ്പുറത്തേക്ക് മാറിയായി നിലത്ത് നിന്നും വളരെ ഉയരത്തിൽ മുളങ്കാലുകളും മറ്റും നാട്ടു നിർത്തിയ ഏറുമാടവും ഉണ്ടായിരുന്നു. ഏതാ ദേവേട്ട ഈ സ്ഥലം? ദേവേട്ടൻ ഇവിടെ നേരത്തെ വന്നിട്ടുണ്ടോ? ആ ഏറുമാടത്തിൽ ആരെങ്കിലും താമസിക്കുന്നുണ്ടോ? ആകാംക്ഷയോടെയുള്ള അവളുടെ ഓരോ ചോദ്യവും അവളുടെ സന്തോഷത്തിൻ്റെ അളവ് എത്രയെന്ന് എനിക്ക് മനസ്സിലാക്കി തരികയായിരുന്നു. ഈ സ്ഥലം എനിക്ക് കുഞ്ഞു മുതലേ അറിയാവുന്നതാണ്. അച്ഛൻ പണ്ടൊക്കെ എന്നെ ഇവിടേക്ക് കൊണ്ടുവരാറുണ്ട്. അങ്ങനെയുള്ള പരിചയമാണ്. ഇത് ശരിക്കും ആദിവാസികളുടെ വാസസ്ഥലമാ. ആ ഏറുമാടമൊക്കെ അവർ നിർമ്മിച്ചതാ. എന്നിട്ടെന്താ ദേവേട്ട ഇവിടെ ആരും കാണാത്തത്? അവർക്കെപ്പോഴും ഇവിടെ തന്നെ ചുറ്റിക്കറങ്ങലല്ല പണി. വന്യജീവികളിൽ നിന്ന് രക്ഷപ്പെടാനായി അവരായിട്ട് അവിടെയും ഇവിടെയും ഒക്കെ ഓരോ ഏറുമാടങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് കുറച്ചുകൂടെ നടക്കണം, എന്നാലേ അവർ താമസിക്കുന്ന സ്ഥലത്തെത്താൻ കഴിയൂ. ഉം. അല്ല ദേവേട്ട, അപ്പം നമ്മൾ രാത്രി വരെ ഇവിടെയാണോ? രാത്രി വരെയല്ല, രാവിലെ വരെ. ഇനി നിനക്കെന്തെങ്കിലും വല്ല പ്രശ്നമുണ്ടോ? ഏയ് ഇല്ല, ഞാൻ ചുമ്മാ ചോദിച്ചതാ. ഞങ്ങൾ വെള്ളച്ചാട്ടത്തിനടുത്തെത്തിയതും ഞാൻ അവളെ ഏറുകണ്ണിട്ട് നോക്കി. പെണ്ണ് അത്ഭുതത്തോടെ വെള്ളച്ചാട്ടത്തിലേക്ക് മിഴിച്ചു നിൽക്കുക. ഞാൻ ആ സമയം കൊണ്ട് അവളെ പൊക്കിയെടുത്ത് വെള്ളത്തിലൂടെ നടന്നു. അവൾ പെട്ടെന്ന് ഞെട്ടി കൈയും കാലുമിട്ടടിച്ച് താഴേക്കിറക്കാൻ പറഞ്ഞെങ്കിലും എൻ്റെ ചെവിക്ക് അതൊന്നും കേറില്ല. മുകളിൽ നിന്ന് താഴേക്ക് കുതിക്കുന്ന വെള്ളച്ചാട്ടത്തിനരികിൽ അവളെയും എടുത്തുയർത്തി നിന്നു. ശരീരത്തിലേക്ക് പതിക്കുന്ന ഓരോ ജലത്തുള്ളികളും ഞങ്ങൾ ഇരുവരെയും മുഴുവനായി നനച്ചിരുന്നു. അവളെ എൻ്റെ കാലുകൾക്ക് മുകളിൽ നിർത്തിയതും അവൾ മുഖത്തേക്ക് പതിക്കുന്ന വെള്ളത്തുള്ളികൾക്കിടയിലൂടെ ചിമ്മി ചിമ്മി കണ്ണുകൾ വലിച്ചു തുറക്കാൻ പാടുപെടുന്ന അവളെ ഒരു ചെറുചിരിയോടെ ഞാൻ എൻ്റെ നെഞ്ചിലേക്ക് ഒതുക്കി. ഗൗരി, ഇഷ്ടായോ നിനക്ക് ഈ സ്ഥലം? ഒരു കള്ളച്ചിരിയാൽ ഞാൻ അവളുടെ കാതിലേക്ക് ചുണ്ട് ചേർത്ത് ചോദിച്ചതും പെണ്ണതിന് മറുപടി പറയാതെ ചിണുങ്ങിക്കൊണ്ട് എന്നിലേക്ക് കുറെ കൂടി ചേർന്ന് നിന്നു. ഇനിയും നിന്നാൽ ശരിയാകില്ലെന്ന് മനസ്സിലായതുകൊണ്ട് എൻ്റെ കൈക്കുള്ളിൽ കിടന്ന് നനഞ്ഞു വിറയ്ക്കുന്ന അവളെയും കൊണ്ട് ഏറുമാടത്തിനരികിലേക്ക് നടന്നു. പടികൾ കയറാൻ അവൾക്ക് ആദ്യം പേടിയുണ്ടായിരുന്നെങ്കിലും എൻ്റെ കയ്യിൽ പിടിച്ച് സുരക്ഷിതമായി അവളും കൂടെ ഞാനും കയറി. അകത്തെ മുറിയിൽ ഇരുവശത്തായി ചെറിയൊരു ജനാലയും പിന്നെ ഒരു മണ്ണെണ്ണ വിളക്കുമുണ്ടായിരുന്നു. എല്ലാം ഞാൻ നേരത്തെ പറഞ്ഞ് സെറ്റാക്കിയതായിരുന്നു. അവളെ കച്ചികൊണ്ടുള്ളൊരു കട്ടിലേക്കിരുത്തി ഞാൻ എൻ്റെ നനഞ്ഞ ഷർട്ട് ഊരി മാറ്റി അവളെ നോക്കിയപ്പോൾ പെണ്ണിരുന്ന് വിറക്കുക. ചുണ്ടിലൂറി വരുന്ന ചിരിയോടെ അവളിലേക്ക് ഞാൻ ചേർന്നിരുന്ന് അവളുടെ കാതിലൊരു ഉമ്മ കൊടുത്ത് അവളെ പതിയെ വിളിച്ചു. ഗൗരി. അവളൊന്നും മിണ്ടാതെ എൻ്റെ നേരെ വിറയലോടെ തല ഉയർത്തി നോക്കി. ആ നിമിഷം കണ്ണുകൾ തമ്മിൽ കോർത്തൊരായിരം കഥകൾ ഞങ്ങൾ മൗനമായി കൈമാറിയിരുന്നു.
തണുത്തു വിറയ്ക്കുന്ന അവളിലേക്ക് ചൂട് പകർന്നു കൊടുക്കാൻ മനസ്സ് കൊതിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഫലമായി അവളിലുള്ള എൻ്റെ പിടുത്തം കുറച്ചുകൂടെ ശക്തിയിൽ മുഴുകി. അവളുടെ വിറയ്ക്കുന്ന ചുണ്ടുകളിലെ തേൻ നുകരാൻ ശ്രമിക്കുമ്പോഴാണ് അവളുടെ പതർച്ചയോടെയുള്ള വിളി കാതിലേക്ക് വീണത്. ദേവേട്ട. അവളുടെ ശ്വാസഗതി ഉയർന്നതിനോടനുസരിച്ച് ഹൃദയത്തിൽ മുഴങ്ങുന്ന പെരുമ്പറകൾ എൻ്റെ കാതിൽ ആ മൗന അന്തരീക്ഷത്തിൽ മുഴങ്ങുന്നുണ്ടായിരുന്നു. എൻ്റെ ചുണ്ടിൽ അവളുടെ ചുവന്നാദരങ്ങൾ തടസ്സമായി സൃഷ്ടിച്ചു. നിന്നോട് സമ്മതം ചോദിക്കേണ്ട ആവശ്യം എനിക്കില്ല. കാരണം നീ എൻ്റെയാണ്, എൻ്റെ മാത്രം. അതുപോലെ നീയും ഞാനും ഒന്നാണ്. അതെന്നും അങ്ങനെ തന്നെയായിരിക്കും. ചൂണ്ടുവിരൽ മാറ്റി അവളുടെ കവിളിലേക്കൊരു ചുംബനം നൽകി. ചുംബനത്തിൻ്റെ തീവ്രത കൂടിയതിനാൽ അവളുടെ മുഖം മുഴുവൻ എൻ്റെ ചുണ്ടുകൾ ഓടിയലഞ്ഞു. അവസാനം അവളുടെ ചൊടികളിലെ വേദനയില്ലാതെ നുകർന്നു. അതിൻ്റെ ഫലമായി അവളുടെ നഖങ്ങൾ എൻ്റെ നഗ്നമായ പുറമേനിയിൽ ആഴ്ന്നിറങ്ങി. അധരങ്ങൾ പതിയെ അടർത്തി മാറ്റി അവളുടെ ചുണ്ടുകളിലൊന്ന് തഴുകി ഊർന്നിറങ്ങി അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. അവളുടെ ഇടുപ്പിലൂടെ ചേർത്ത് പിടിച്ച് അവളെയും കൊണ്ട് ഞാൻ കിടക്കയിലേക്ക് മറിഞ്ഞു. ഇരു ശരീരങ്ങളുടെ ചൂട് പിടിച്ചതിനാൽ തടസ്സമായ വസ്ത്രങ്ങളെല്ലാം നീക്കം ചെയ്തു. ഇണചേരുന്ന നാഗങ്ങളെപ്പോലെ അവളിലേക്കൊരു പേമാരിയായി ഞാൻ പെയ്തിറങ്ങി. അവൾക്കൊരു ചെറുനോവ് നൽകി തൻ്റെ പെണ്ണിനെ എല്ലാ രീതിയിലും സ്വന്തമാക്കിയ നിർവൃതിയിൽ ഞാൻ അവളിലേക്ക് തളർന്നു വീണു. സൂര്യപ്രകാശം കണ്ണിലേക്കടിച്ചതും കണ്ണൊക്കെ എങ്ങനെയോ വലിച്ചു തുറന്നു നോക്കിയപ്പോൾ കണ്ടത് എനിക്ക് മുകളിൽ സുഖമായി കിടന്നുറങ്ങുന്ന രാവണനെയാണ്. പെട്ടെന്ന് ഇന്നലത്തെ കാര്യങ്ങളെല്ലാം എൻ്റെ ഓർമ്മയിലേക്ക് വന്നതും നാണം കൊണ്ടെൻ്റെ കവിളൊക്കെ ചുവന്നു തുടുത്തു. പിന്നെന്തോ ആലോചിച്ചതുപോലെ ചുറ്റും നോക്കി വേഗം ദേവേട്ടനെ എന്നിൽ നിന്ന് അടർത്തി മാറ്റി. അടുത്തായി അഴിഞ്ഞുകിടക്കുന്ന സാരി എങ്ങനെയൊക്കെയോ വലിച്ചു ചുറ്റി ദേവേട്ടനെ തട്ടി വിളിക്കാൻ തുടങ്ങി. ഉം, എന്താടി നിനക്ക്? ഉറക്കം മുറിഞ്ഞ ദേഷ്യത്തിൽ കണ്ണു തുറക്കാതെ തന്നെ രാവണൻ എന്നോട് ചോദിച്ചു. ദേവേട്ട, നമുക്ക് പോകണ്ടേ? ഇപ്പൊ തന്നെ സമയം ഒത്തിരിയായി. രാവണൻ കണ്ണു തുറന്ന് എന്നെ അടിമുടി നോക്കിയപ്പോൾ ജാളിതയോടെ ഞാൻ തല താഴ്ത്തി. നമുക്ക് പിന്നെ പോകാം, നീ ഇങ്ങടുത്തേക്ക് വന്നേ. എന്തിന്? എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇത്ര അകലത്തിൽ നിന്ന് പറഞ്ഞാൽ മതി. അങ്ങേരുടെ മറുപടി കേട്ട് ശരിക്കും എനിക്ക് ദേഷ്യം വന്നു. തിരിച്ചു വീട്ടിൽ പോകാൻ നോക്കുന്നതിന് പകരം അങ്ങേര് Romance കളിക്കാൻ വരുവാ, നീ ഇങ്ങോട്ട് വരുന്നോ ഇല്ലയോ? കുറച്ച് കടുപ്പിച്ചുള്ള ആ ചോദ്യത്തിൽ ചെറിയ പേടിയോടെ ഉംനീരിറക്കി അങ്ങേരെ ദയനീയമായി നോക്കി. എന്നാൽ ഞൊടിയിടയിൽ രാവണൻ എന്നെ വലിച്ച് രാവണന് കീഴിലാക്കി കിടന്നു. പ്രതീക്ഷിക്കാതെയുള്ള രാവണൻ്റെ ആ പ്രവൃത്തിയിൽ ഞാൻ ഞെട്ടി കണ്ണും തള്ളി നിൽക്കാനേ എനിക്ക് പറ്റിയുള്ളൂ. രാവണൻ എൻ്റെ കഴുത്തിൽ മുഖം ചേർത്തു വെച്ച് എന്നെയും പുണർന്നു കിടന്നു. ഗൗരി, ഇന്നലെ നിനക്ക് ഒത്തിരി വേദനിച്ചായിരുന്നോ? ഉം, ആണോ? രാവണൻ എൻ്റെ കഴുത്തിൽ നിന്ന് തല ഉയർത്തി ചോദിച്ചതും ഞാൻ മറുപടിയായി മൂളി. എവിടെ വേദനിക്കുന്നേ? ഒന്ന് കാണിച്ചേ.
അയ്യേ, വൃത്തികെട്ടവൻ, മാറങ്ങോട്ട്. ഒരു വഷളച്ചിരിയോടെയുള്ള രാവണന്റെ ചോദ്യത്തിൽ ഞാൻ ആദ്യം പതറിപ്പോയെങ്കിലും വേഗം തന്നെ സംയമനം പാലിച്ചു. ആഹാ, ഞാനിപ്പോൾ വൃത്തികെട്ടവനായോ? നേരത്തെ വേറൊരു പേരായിരുന്നല്ലോ നീ വിളിച്ചേണ്ടിരുന്നത്. ഏതു പേര്? രാവണൻ. എന്തേ മറന്നുപോയോ? അതിനവൾ ഇളിച്ചു കാണിച്ചു. കൂടുതൽ ഇളിക്കല്ലേ. ദേവേട്ടൻ എങ്ങനെ അറിയാം? നിന്നെ അറിയാൻ എനിക്ക് വേറൊരാളുടെ സഹായം ആവശ്യമില്ല മോളെ. കണ്ണിറുക്കിയുള്ള രാവണന്റെ പറച്ചിൽ ഞാൻ അതിയായ സന്തോഷത്തോടെ ഇറുക്കെ പുണർന്നു. കുറച്ചു കഴിഞ്ഞതും, ഇങ്ങനെ കിടന്നാൽ മതിയോ? പോകണ്ടേ നമുക്ക്? വേണ്ട. കുറച്ചു മുൻപ് നീ ഇങ്ങനെയൊന്നും അല്ലല്ലോ പറഞ്ഞത്. അത് അപ്പോഴല്ലേ. എന്തായാലും പൊന്നുമോൾ എഴുന്നേൽക്ക്, നമുക്ക് നാളെ തന്നെ തിരിച്ച് നമ്മുടെ തറവാട്ടിലേക്ക് പോകണം. നിനക്കിനി അടുത്ത ക്ലാസ് തുടങ്ങുവല്ലേ, ഇന്ന് തന്നെ എല്ലാം പോയി പാക്ക് ചെയ്യണം. ആദ്യം എഴുന്നേൽക്കാൻ മടി ഉണ്ടായിരുന്നുവെങ്കിലും പിന്നെ രാവണന്റെ കലിപ്പാകണ്ടെന്ന് വിചാരിച്ച് എഴുന്നേറ്റു. തറവാട്ടിലെത്തിയതും ഞാൻ വന്ന പാടെ കട്ടിലേക്ക് കിടന്നു. മുത്തശ്ശിയും ജാനിയമ്മയും അടുക്കളയിലായിരുന്നു. അവരും യാത്രയുടെ ക്ഷീണം കാണുമെന്ന് വിചാരിച്ച് എൻ്റെ അടുത്തേക്ക് വന്നില്ല. പിന്നെ ഒത്തിരി വൈകിയാണ് എഴുന്നേറ്റത്. രാവണൻ വന്നപ്പോൾ തന്നെ കുളിച്ച് ജോലിക്ക് പോയിരുന്നു. ഞാൻ കുളിച്ചിറങ്ങി താഴേക്ക് പോയി മുത്തശ്ശിയുടെയും ജാനിയമ്മയുടെയും കൂടെ ചെലവഴിച്ചു. അപ്പൂസ് അടുത്തുള്ള വീട്ടിലെ കുട്ടികളുമായി പാടത്ത് കളിക്കാൻ പോയി. മുത്തശ്ശി എന്നോട് ഇന്നലെ വെള്ളച്ചാട്ടമൊക്കെ കണ്ടായിരുന്നു, അവന് ഏറ്റവും ഒത്തിരി ഇഷ്ടപ്പെട്ട സ്ഥലമാണ് അതൊക്കെയെന്ന് പറഞ്ഞു. ദേവേട്ടൻ്റെ അച്ഛനും അമ്മയും പ്രണയിച്ചിരുന്ന കാലത്ത് ഒരു സാക്ഷി കൂടിയായിരുന്നു ആ സ്ഥലമെന്നൊക്കെ മുത്തശ്ശി ഒരു കഥ പോലെ പറഞ്ഞു തന്നു. ജാനി അമ്മയും ഞാനും ചിരിയോടെ അതൊക്കെ കേട്ടു നിന്നു.